എടേ, കേൾക്കുന്ന റിപ്പോർട്ടുകളൊക്കെ സത്യമാണെങ്കിൽ അടുത്ത സീസണിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗ് നിന്ന് കത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഡൽഹി ക്യാപിറ്റൽസിന്റെ ഐക്കൺ പ്ലെയർ ആണ് അവിടെ ഋഷഭ് പന്ത്. വളരെയധികം ഇമ്പോർട്ടൻസ് ഋഷഭ് പന്തിന് ഡൽഹി ക്യാപിറ്റൽസിലുണ്ടെന്നാണ് നമ്മളെല്ലാം വിശ്വസിക്കുന്നത്. അവർ റിക്കി പോണ്ടിങ്ങിനെ റിലീസ് ചെയ്തതിന് പിന്നാലെ അടുത്ത സീസണിൽ ഋഷഭ് പന്തിനെ ട്രേഡ് ചെയ്തേക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുമ്പം ചെന്നൈ സൂപ്പർ കിങ്സ് ഋഷഭ് പന്തിനെ സ്വന്തമാക്കിയേക്കും എന്ന തരത്തിലുള്ള ചർച്ചകളും സജീവമാണ്. വളരെ നേരത്തെ തന്നെ ഇത്തരത്തിലൊരു റൂമർ ഉണ്ടായിരുന്നു. ഇപ്പൊ വീണ്ടും ആ ചർച്ചകൾ കൂടുതൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീസണിൽ ധോണി പടിയിറങ്ങുമ്പം ധോണിയുടെ സ്ഥാനത്തേക്ക് ഒരു സ്റ്റാർ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ അവർക്ക് ആവശ്യമാണ്. ധോണിയുടെ പൊസിഷൻ ഇനി അലങ്കരിക്കാൻ പോകുന്നത് പന്തായിരിക്കും. കാരണം പന്ത് ഒരു വരാൻ പോകുന്ന ക്രൗഡ് പുള്ളറൊക്കെ ആയിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പം ഋഷഭ് പന്ത് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് വരുമ്പം അവിടെ നിന്ന് ഋതുരാജ് ഗെയ്ക്വാദിന്റെ ക്യാപ്റ്റൻസി മാറുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യചിഹ്നം വരുന്നത്. ഒരു സ്റ്റാർലെറ്റായിട്ട് പന്തിനെ അവിടെ കൊണ്ട് അവതരിപ്പിക്കുമ്പോൾ ക്യാപ്റ്റൻസി ഋതുരാജിൽ നിന്നും പന്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇപ്പൊ എന്തായാലും പുറത്തേക്ക് പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് പന്ത് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് വന്നേക്കും എന്നാണ്. അത് എത്രമാത്രം കോൺക്രീറ്റഡ് സ്റ്റേറ്റിലെത്തും, അതിപ്പം ആ ഡൽഹി പന്തിനെ വിൽക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒരു ചോദ്യചിഹ്നം തന്നെയായിട്ട് അവിടെ നിൽക്കുവാണ്.